നമസ്കാരം. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ചിത്രങ്ങൾ, അതായത് അഞ്ച് കോടി രൂപയുടെ ഇന്ത്യൻ കറൻസി, തോക്കുകൾ, അതുപോലെ തന്നെ മദ്യക്കുപ്പികൾ, സ്വർണ്ണ ബിസ്ക്കറ്റ്, ഇതൊക്കെ പിടിച്ചെടുത്തിരിക്കുന്നത് ജമ്മു കാശ്മീരിലോ മറ്റോ അറസ്റ്റിലായ ഏതെങ്കിലും ഒരു തീവ്രവാദി സംഘത്തിൽ നിന്നൊന്നുമല്ല. സാധാരണഗതിയിൽ ജമ്മു കാശ്മീരിൽ മറ്റും തീവ്രവാദികളെ പിടികൂടുമ്പോൾ അവരിൽ നിന്നും ഇത്തരത്തിലുള്ള ആയുധങ്ങളും ഇന്ത്യൻ കറൻസികളും ലഹരി വസ്തുക്കളും അതുപോലെ തന്നെ സ്വർണ്ണ ബിസ്ക്കറ്റുമൊക്കെ പിടിച്ചെടുക്കാറുണ്ട്. സത്യത്തിൽ ഇത്തരത്തിൽ ഈ ഉൽപ്പന്നങ്ങൾ, അതായത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പിടിച്ചെടുത്തിരിക്കുന്നത് തീവ്രവാദി സംഘടനകളിൽ നിന്നൊന്നുമല്ല, രാഹുൽ ഗാന്ധി സ്നേഹത്തിൻ്റെ കട എന്ന് വിശേഷിപ്പിച്ച പാർട്ടിയിൽ നിന്നാണ്. അതായത് കോൺഗ്രസിൻ്റെ ഹരിയാന എം പി സുരേന്ദ്ര പൻവാറിൻ്റെ വസതിയിൽ നിന്നാണ്. അതായത് സുരേന്ദ്ര പൻവാറിനുമായി ബന്ധപ്പെട്ട ഇരുപതോളം കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്രയധികം വസ്തുക്കൾ ഇ ഡി പിടിച്ചെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇ ഡി ഈ ഇരുപത് കേന്ദ്രങ്ങളിൽ റെയ്ഡ് ആരംഭിച്ചത്. ആ റെയ്ഡിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ സ്നേഹത്തിൻ്റെ കടയിൽ നിന്നും പിടിച്ചെടുക്ക എടുത്തിരിക്കുന്നത് ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ അഞ്ച് കോടി രൂപയുടെ ഇന്ത്യൻ കറൻസി, മുന്നൂറിലധികം വരുന്ന തോക്കുകൾ, നൂറിലധികം വരുന്ന മദ്യക്കുപ്പികൾ, അഞ്ച് കിലോഗ്രാം സ്വർണ്ണ ബിസ്ക്കറ്റ്, ഇതൊക്കെയാണ് ഹരിയാനയിലെ Sonipat M L A Surendra പൻവാറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇരുപതോളം വാഹനങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി എത്തിയത്. ഈ വാഹനങ്ങളിൽ ഈ പൻവാറിൻ്റെയും കൂട്ടാളികളുടെയും കേന്ദ്രങ്ങളിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു ഈ ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രണ്ടായിരത്തി പതിമൂന്നിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൻ്റെ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന. അതായത് ഈ സുരേന്ദ്ര പൻവാർ ഒരു ഖനി വ്യവസായിയൊക്കെയാണ്. ദേശീയ ഹരിത ട്രിബ്യൂണലിൻ്റെ വിലക്ക് ലംഘിച്ചും ചില കേന്ദ്രങ്ങളിൽ ഇയാൾ ഖനനം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. ആ കേസിലാണ് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം വരുന്നത്. ഇ ഡി അനധികൃതമായി തന്നെ കള്ളപ്പണം ഇദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്, ഇത് ശേഖരിച്ചു വച്ചിട്ടുണ്ട് എന്നൊരു പക്ഷേ കേന്ദ്ര ഏജൻസികൾക്ക് വിവരം കിട്ടിക്കാണണം. ഇയാളുടെ ബിനാമി ഇടപാടുകൾ, ഇയാളുടെ കൂട്ടാളികൾ ആരൊക്കെ എന്നതുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടവർ പ്രാഥമികമായ അന്വേഷണം നടത്തിയിരിക്കണം. അതിനുശേഷമാണ് ഈ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തിയത്. ആ അന്വേഷണങ്ങളിൽ വ്യക്തമായ കാര്യങ്ങൾ സത്യമായിരുന്നു എന്ന് തന്നെയാണ് ഈ റെയ്ഡുകൾ തെളിയിക്കുന്നത്. റെയ്ഡിൽ നിന്ന് പിടിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ വില വരുന്ന പണവും മറ്റ് കാര്യങ്ങളും തെളിയിക്കുന്നത്. ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കുകൾ, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നൂറിലധികം തോക്കുകളാണ്. ഒന്നോ രണ്ടോ തോക്കുകൾ ഒരു എം എൽ എ കൈവശം വച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടുമൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് നൂറിലധികം തോക്കുകൾ പിടിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇയാളൊരു ഗാങ്സ്റ്ററാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇയാളുടെ വ്യവസായത്തെ, ഇയാളുടെ ഖനനത്തെ ചോദ്യം ചെയ്യുന്നവരെ തീർക്കാനായിരിക്കണം ഇത്തരത്തിലൊരു സ്നേഹത്തിൻ്റെ കട പ്രവർത്തിച്ചു വന്ന് വരുന്നത്. എന്തായാലും കോൺഗ്രസ് എം പിമാർ അത് നേരത്തെ മറ്റൊരു സംസ്ഥാനത്ത് നിന്നും കോടിക്കണക്കിന് രൂപയുടെ കറൻസി നോട്ടുകൾ പിടിച്ചെടുത്തിരുന്നു. രണ്ട് മൂന്ന് ദിവസം എടുത്താണ് ഈ കറൻസി നോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തിയത് എന്ന് നമുക്കറിയാം. ഛത്തീസ്ഗഡിൽ നടന്ന സംഭവത്തിൻ്റെ ഞെട്ടൽ അതിൽ നിന്ന് രാജ്യം മുക്തമായിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഹരിയാനയിലും കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണവും സ്വർണവും ആയുധങ്ങളും ലഹരി വസ്തുക്കളും പിടിച്ചെടുത്തിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.